ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന പതിനഞ്ച് വർഷമായി നടത്തുന്ന അജ്മീർ ആണ്ട് നേർച്ച ശനിയാഴ്ച വളരെ വിപുലമായി നടത്തുവാൻ കമ്മിറ്റി തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ വലിയൊരു ജനപങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന ഈ ആണ്ട് നേർച്ച ഇവിടുത്തെ എല്ലാ സഹോദര്യങ്ങളും ഊട്ടിയുറപ്പിച്ച്, എന്ന് വെച്ചാൽ എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരും ഒന്നിച്ചു നിന്ന് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന ഈ മഹത്തായ ഈ പരിപാടി പത്താം തീയതി രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കുകയാണ്. ഒരുപാട് പ്രമുഖർ പങ്കെടുക്കുന്ന ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാകണം എന്നഭ്യർത്ഥിക്കുകയാണ്.
പ്രാപ്പൊയിൽ അജ്മീർ ആണ്ട് നേർച്ചയും ഗരീബ് നവാസ് ഹിഫ്ദുൽ ഖുർആൻ സനദ് ദാനവും ഈ വരുന്ന ശനിയാഴ്ച വളരെ വിപുലമായ രീതിയിൽ നടക്കുകയാണ്. പതിനഞ്ച് വർഷത്തോളമായി നമ്മുടെ ഈ പരിപാടി വളരെ വിപുലമായി തന്നെ നടക്കുന്നു. ആയിരങ്ങൾ ഒരുമിച്ച് കൂടുന്ന വലിയ ഒരു പ്രശസ്തിയുള്ള ഫലസിദ്ധിയുള്ള ഒരു നേർച്ചയാണ് അജ്മീർ ആണ്ട് നേർച്ച. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി ഹസൻ സഞ്ചരി മഹാനവറുകളുടെ പേരിലാണ് ഈ നേർച്ച ഇവിടെ നടക്കുന്നത്. അജ്മീർ ഖാജ എന്ന് പറഞ്ഞാൽ സുൽത്താനുൽ ഹിന്ദ്, നമ്മുടെ വിശ്വാസപ്രകാരം മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യ രാജ്യത്തേക്ക് നൽകിയ വിലമതിക്കാനാവാത്ത സമ്മാനമാണ് അജ്മീർ ഖാജ. മാത്രമല്ല, ഇന്ത്യയുടെ സുൽത്താനായി പാവങ്ങളുടെ അത്താണിയായി മഹാനവറുകൾ ഇന്നും ഒരു വലിയ അഭയകേന്ദ്രമാണ്. മഹാനായ അജ്മീർ ഖാജയുടെ മാസമാണ് ഈ പരിശുദ്ധമായ റജബ്. റജബ് പതിനാലിനാണ് മഹാനവറുകൾ ജനിച്ചത്. റജബ് ആറിനാണ് മഹാനവറുകൾ വഫാത്തായത്. മഹാനായ അജ്മീർ ഖാജയുടെ എണ്ണൂറ്റി പന്ത്രണ്ടാമത്തെ ആണ്ട് ഉറൂസാണ് ഈ പരിശുദ്ധമായ റജബിൽ നടന്നുകൊണ്ടുവരുന്നത്. ഏകദേശം ഈ പ്രാപ്പോയിലെന്ന് പറയുന്ന ഈ പ്രദേശത്ത് പതിനഞ്ച് വർഷത്തോളമായി ഈ പരിപാടി ഇവിടെ ആരംഭിച്ചിട്ട് പല ഭാഗങ്ങളിൽ നിന്നും കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കർണാടകയിൽ നിന്നും ഈ പരിപാടിക്ക് വിശ്വാസികൾ വരാറുണ്ട്. വിശ്വാസികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു മജ്ലിസാണ് നമ്മുടെ ഇവിടെ നടക്കുന്ന അജ്മീർ ആണ്ട് നേർച്ച. ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും ബേജാറുകളും ഒക്കെ ഉള്ളവർ, രോഗികൾ ഈ മജ്ലിസിൽ അഭയമായി കരുതാറുണ്ട്. അവർക്കതിൻ്റെ ഫലം ലഭിക്കാറുമുണ്ട്. ഈ മജ്ലിസിൻ്റെ ഈ ഒരു പരിപാടിയുടെ ഈ അജ്മീർ ആണ്ട് നേർച്ചയുടെ പ്രത്യേകത, ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ പരിപാടിയുമായി സഹകരിക്കാറുണ്ട്. ഇവിടെയുള്ള ഹൈന്ദവ സഹോദരന്മാരും മറ്റുള്ള സഹോദരന്മാരൊക്കെ ഈ പരിപാടിയിൽ വളരെ സജീവമായി പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ അജ്മീർ ആണ്ട് നേർച്ച എന്നുള്ളത് നമ്മുടെ ഒരു പ്രാപ്പൊയിൽ മുസ്ലിം ജമാഅത്തിൻ്റെ മാത്രം പരിപാടിയല്ല, ഇവിടെയുള്ള എല്ലാവരുടെയും ഒരു പരിപാടിയായി പരിപാടിയായിട്ടാണ് ഇതിനെ കരുതാറുള്ളത്. എന്തായാലും മഹാനായ സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജ ഖാജ തങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മഹാനവറുകളെ പേര് ഹസൻ എന്നാണെങ്കിലും മഹാനവറുകൾ വിളിക്കാറുള്ളത് ഗരീബ് നവാസ് എന്നാണ്. ഗരീബ് നവാസ് എന്നാൽ പാവങ്ങളുടെ സുൽത്താൻ, പാവങ്ങളുടെ നേതാവ്, പാവങ്ങളെ വല്ലാത്ത സഹായിക്കുന്നൊരു മഹാനാണ് അജ്മീർ ഖാജ. അവിടുത്തെ ചെറുപ്രായം മുതൽ തന്നെ ഇന്നും അവിടുന്ന് പാവങ്ങളെ സഹായിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവിടുത്തെ ആ ഒരു സവിധത്തിലേക്ക്, സന്നിധിയിലേക്ക് മതമുള്ളവനും മതമില്ലാത്തവനും പാവപ്പെട്ടവനും സമ്പന്നനും രാജാക്കന്മാരും മന്ത്രിമാരും എല്ലാവരും അവിടുത്തെ സവിധത്തിൽ പോവാറുണ്ട്. കാരണം അവിടുത്തെ സവിധത്തിൽ പോയവർ ഒരാളും തന്നെ പിന്നെ വെറും കൈയോടെ മടങ്ങാറില്ല എന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം.
കേരള സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ
അത് വിശ്വാസം മാത്രമല്ല, അനുഭവം കൂടിയാണ്. നമ്മുടെ ഈ പ്രാപ്പൊയിൽ ഈ ഒരു അജ്മീർ ആണ്ട് നേർച്ചയിലേക്ക് തന്നെ എത്രയോ രോഗികൾ വരാറുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ വരാറുണ്ട്, ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ വരാറുണ്ട്. അവർക്കൊക്കെ അത്ഭുതമായ ഫലങ്ങൾ ഈ ഒരു മജ്ലിസിൽ നിന്ന് കാണാറുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന, അതായത് റജബ് മാസത്തിലാണ് മഹാനവറുകൾ ജനിച്ചത്. റജബ് മാസത്തിലാണ് മഹാനവറുകൾ വഫാത്തായത്. റജബ് ഒന്ന് മുതൽ മുപ്പത് വരെ നമ്മുടെ പള്ളിയിൽ വെച്ച് മഹാനായ അജ്മീർ ഖാജയുടെ മൗലിദ് വളരെ നമ്മുടെ ഇവിടെയുള്ള നാട്ടുകാരും കുട്ടികളൊക്കെ അടങ്ങിയ മജ്ലിസ് എല്ലാ ദിവസവും നടക്കും. അതിൻ്റെ സമാപനം എന്നോളമാണ് അവസാനത്തിൽ റജബ് മുപ്പതിന് അജ്മീർ ഖാജ തങ്ങളുടെ ആണ്ട് നേർച്ച വളരെ വിപുലമായി തന്നെ നടക്കുന്നത്. അതോടൊപ്പം ഇവിടെ ഗരീബ് നവാസ് ഹിഫ്ദുൽ ഖുർആൻ കോളേജ്, ആ കോളേജും അജ്മീർ ഖാജ തങ്ങളുടെ പേരിലാണ് ആ ഒരു സ്ഥാപനവുമുള്ളത്. ഏകദേശം ഇരുപതോളം കുട്ടികൾ അതിൽ നിന്ന് ആ കോളേജ് നമ്മുടെ കോളേജിൽ നിന്ന് ഹിഫ്ള്, അതായത് ഖുർആൻ മനപ്പാഠമാക്കി ഖുർആൻ മനപ്പാഠം പൂർത്തിയാക്കി സനദ് വാങ്ങിയിട്ടുണ്ട്. ഈ തവണ പത്ത് കുട്ടികൾ സനദ് വാങ്ങാനിരിക്കുകയാണ്. ഏതായാലും മഹാനായ നമ്മുടെ ഈ പ്രാപ്പോയിൽ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ആത്മീയ വെളിച്ചമായിരുന്നു മഹാനായ സയ്യിദ് ദിയാ ഉൽ മുസ്തഫ ഹമീദ് കോയമ്മ അൽ ബുഖാരി തങ്ങൾ. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ നേതൃത്വമായിരുന്നു വഫാത്ത് വരെ നാം കണ്ടുകൊണ്ടിരുന്നത്. അവിടുത്തെ നേതൃത്വത്തിലായിരുന്നു ഈ പരിപാടി നടന്നുകൊണ്ടിരുന്നത്. ഇൻഷാ അല്ലാ ഈ വരുന്ന ഫെബ്രുവരി പത്താം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് നമ്മുടെ മഹല്ല് പ്രസിഡൻറ്റ് സുബൈർ എമ്മിൻ്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തൽ, ശേഷം നമ്മുടെ മഹല്ല് ഇമാമ് അബ്ദുൽ ലത്തീഫ് അഹ്സനി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഖബർ സിയാറത്ത്, അതിനുശേഷം വൈകുന്നേരം അതായത് അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഖത്മുൽ ഖുർആൻ ആ ഒരു മജ്ലിസിന് സയ്യിദ് അഹമ്മദ് കബീർ അൽ ബുഖാരി തങ്ങൾ എടരിക്കോട് ഹാജിമുക്ക തങ്ങൾ നേതൃത്വം നൽകും. പിന്നെ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ മഹല്ല് secretary M T P Khalid സ്വാഗതം, ശേഷം മഹല്ല് ഖത്തീബിൻ്റെ അധ്യക്ഷതയിൽ പിന്നെ ബഹുമാനപ്പെട്ട കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ശേഷം നടക്കുന്ന പരിപാടി മുഖ്യപ്രഭാഷണം കേരളത്തിൻ്റെ അകത്തും പുറത്തും എന്നല്ല വലിയൊരു പ്രഭാഷകനായ ഡോക്ടർ അബ്ദുസ്സലാം മുസ്ലിയാർ ദേവർഷോല പ്രഭാഷണം നടത്തും. ശേഷം ഇന്ന് കേരളത്തിൽ തന്നെ ആത്മീയ നേതൃത്വമായ സയ്യിദ് മുത്തന്നൂർ അഹദൽ തങ്ങൾ സനദ്ദാനത്തിന് നേതൃത്വം നൽകും. പിന്നെ കർണാടക മുൻ വഖഫ് ബോർഡ് ചെയർമാൻ മുഹമ്മദ് ഷാഫി സയദി ബാംഗ്ലൂര് അവരുടെ ധന്യ സാന്നിധ്യം ആ ഒരു പരിപാടിയിലുണ്ടാകും. സമാപന കൂട്ടുപ്രാർത്ഥനക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് ദിയാ ഉൽ മുസ്തഫ ഹമീദ് കൊയ്മൽ ബുഖാരി തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ സയ്യിദ് മുഹമ്മദ് ജുനൈദ് അൽ ബുഖാരി തങ്ങൾ നേതൃത്വം നൽകും. നമ്മുടെ ഈ ഒരു മജ്ലിസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് മൗലിദ് മജ്ലിസാണ്. അതിന് ബഹുമാനപ്പെട്ട അബ്ദുസ്സമദ് അമാനി പട്ടുവം, അതേപോലെ തന്നെ ബുർദ ഇഖ്വാനുകൾ അവരൊക്കെ നേതൃത്വം നൽകും. നിരവധി അനവധി പണ്ഡിതന്മാരും അതേപോലെ തന്നെ നിരവധി ആലിമീങ്ങളും സാദാത്തുക്കളും പങ്കെടുക്കുന്ന ഒരു പ്രൗഢമായൊരു മജ്ലിസാണ്. ആ മജ്ലിസ് കഴിഞ്ഞ് ഇവിടെ വരുന്ന വിശ്വാസികൾക്കും ഇവിടെ വരുന്നവർക്ക് കുടിക്കാനുള്ള വെള്ളവും അതേപോലെ തന്നെ അവസാനം അന്നദാനമൊക്കെ ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് പരിപാടി വിജയിപ്പിക്കേണ്ടത് നമ്മുടെയൊക്കെ ഒരു ബാധ്യതയാണ്. ഇതൊരു നാടിൻ്റെ മാത്രം പരിപാടിയല്ല, ഇത് ഒരുപാട് പാവങ്ങളുടെ ഒരുപാട് സാധുക്കളുടെ ഒരു വലിയൊരു മജ്ലിസും കൂടിയാണ്. ഈ മജ്ലിസിലേക്ക് എല്ലാവരും വരണമെന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുകയാണ്. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ തങ്ങൾ പാവങ്ങളുടെ രാജാവാണ്. ഈ മജ്ലിസും ഒരു പാവങ്ങളുടെ മജ്ലിസും കൂടിയാണ്. എല്ലാ നിലക്കും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.
നന്ദി പറയുന്നത് ചെയർമാൻ, പ്രോഗ്രാം ചെയർമാൻ.
നമ്മുടെ പരിപാടിയുടെ നന്ദി പറയുന്നത് പ്രോഗ്രാമിൻ്റെ ചെയർമാൻ സിദ്ദീഖ് എം എ ആണ്. പ്രാരംഭ പ്രാർത്ഥന നടത്തുന്നത് അലിക്കുഞ്ഞ് ദാരിമി എരുവാട്ടി ഉസ്താദ് അവറുകളാണ്. അതുപോലെ തന്നെ നിരവധി അനവധി ഉസ്താദുമാരും പണ്ഡിതന്മാരും സാദാത്തുക്കളും സംഭ സംഗമിക്കുന്ന ഒരു വലിയ ഒരു പരിപാടിയാണ്. പല ഭാഗങ്ങളിലും ഈ പരിപാടിയിലേക്ക് വാഹനങ്ങളുമായി ജനങ്ങൾ വരാറുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും ഈ പരിപാടി മാത്രം പ്രതീക്ഷിച്ച് വരുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പരിപാടി എല്ലാ നിലക്കും വിജയിക്കണം. അള്ളാഹു താല വിജയിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. പല ഭാഗങ്ങളിലും കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. മഹാനായ സുൽത്താനുൽ ഉലമ ഷെയ്ഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതേപോലെ തന്നെ ബദറുസാദാത്ത് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ കേരളത്തിലുള്ള അറിയപ്പെട്ട വലിയ വലിയ പണ്ഡിതന്മാരും സാദാത്തുക്കളും നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതേപോലെ തന്നെ മതസാംസ്കാരിക നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. മാത്രവുമല്ല, ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ പരിപാടിയിൽ വളണ്ടിയർമാരായി ഇതിൻ്റെ സേവനം ചെയ്യുന്നതൊക്കെ ഹൈന്ദവ സഹോദരന്മാരാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് നമ്മുടെ എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും അമ്പലത്തിൻ്റെയും ഗ്രൗണ്ടുകളും അതേപോലെ തന്നെ അവരൊക്കെയാണ് ഇതിന് സംവിധാനം സൗകര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്.
മാത്രമല്ല, മുൻകാലങ്ങളിൽ അനൗൺസ്മെൻറ്റ് വാഹനങ്ങളിൽ വരെ ഇവിടെയുള്ള ഹൈന്ദവ സഹോദരന്മാരായിരുന്നു പോകാറുള്ളത്. അത്രമാത്രം മതസൗഹാർദ്ദമുള്ള ഒരു പരിപാടിയാണ് നമ്മുടെ പരിപാടി. എല്ലാവരും ഇതിൽ പങ്കെടുക്കും. എല്ലാവരും ആവേശത്തോടു കൂടിയാണ് ഈയൊരു പരിപാടി കാണാറുള്ളത്.
അജ്മീർ അതുപോലെ തന്നെ അവിടെ മഖാം
അതേപോലെ തന്നെ പിന്നെ ഈ അജ്മീർ എന്ന് പറയുന്ന സ്ഥലം ഇന്ത്യ രാജ്യത്തെ രാജസ്ഥാനിലുള്ള ഒരു നാടാണ് അജ്മീർ. ഈ അജ്മീറിൽ തന്നെ അവിടെ പോയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ജാതി മതഭേദമന്യേ അവിടെ എല്ലാവരും പോകും. അവിടുത്തെ മൗലിദിൻ്റെ കിതാബുകളിൽ തന്നെ കാണാം, വക്കമ്മിൻ ഇൻസാനിൻ മുസ്ലിമിൻ വ കാഫിരിൻ യഅ്തീല മക്കാമിഹി ഷരീഫ്. എത്രയോ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും അവിടുത്തെ സവിധത്തിലേക്ക്, സന്നിധിയിലേക്ക് പോവാറുണ്ട്. എല്ലാവരും അവിടെ പോകും. ജാതി മതഭേദമന്യേ അവിടെ പോകും. മാത്രമല്ല, ഇന്ത്യ രാജ്യം ഭരിച്ച ഭരണാധികാരികൾ മുഴുവനും അവിടെ എത്തിയവരാണ്.
പരിപാടി വിജയിപ്പിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുകയാണ്.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന മന്ത്രിമാരടക്കം അജ്മീറിലെത്തിയവരാണ്. എല്ലാവരും അജ്മീറിൽ പോകും. അജ്മീർ എന്നുള്ളത് ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. ഏതായാലും ആ ഒരു പരിപാടി വിജയിപ്പിക്കേണ്ടത് ഫെബ്രുവരി ശനിയാഴ്ച അതിൻ്റെ സമാപന പരിപാടി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ആരംഭിക്കും. ആ ഒരു പരിപാടി വിജയിപ്പിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുകയാണ്.
ഈ വരുന്ന പത്താം തീയതി പ്രാപ്പൊയിൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന പതിനഞ്ച് വർഷമായി നടത്തുന്ന അജ്മീർ ആണ്ട് നേർച്ച ശനിയാഴ്ച വളരെ വിപുലമായി നടത്തുവാൻ കമ്മിറ്റി തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ വലിയൊരു ജനപങ്കാളിത്തത്തോടു